ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Goodson kattappana. Car driving പഠിക്കുന്ന സമയത്ത് ബിഗിനേഴ്സിന് അത്യാവശ്യം ഒരു നിരപ്പ് റോഡിൽ ഓടിക്കുന്ന സമയത്ത് പോലും സ്റ്റിയറിംഗ് സ്റ്റഡി ആകാറില്ല. അപ്പോഴൊരു വളവും കയറ്റത്തോടു കൂടിയ റോഡിലൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? നമുക്ക് സ്റ്റിയറിംഗ് ഒരു ബിഗിനേഴ്സിനും കറക്റ്റായിട്ട് കിട്ടത്തില്ല. റോഡിൽ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത് കയറ്റത്തോട് കൂടിയ വളവുകളുള്ള, അതുപോലെ തന്നെ ഇറക്കത്തോട് കൂടിയ വളവുകളുള്ള കുറച്ച് റോഡുകളാണ്. ഇവിടെ നമുക്ക് എങ്ങനെ സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കാം എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഒത്തിരി വീതി കൂടിയ റോഡുമല്ല, ആവറേജ് വീതിയുള്ള ഒരു റോഡാണ്. പക്ഷെങ്കിൽ വളവുകൾ ഒരുപാടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണമാകും. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണണം. നല്ലൊരു റോഡിലൂടെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. മുന്നിലേക്ക് നോക്കുക. ഇവിടെ മുന്നിലായിട്ട് തന്നെ ചെറിയൊരു കയറ്റവും മുന്നോട്ട് നോക്കുമ്പോൾ അവിടെ നല്ല രീതിയിലുള്ള ഒരു വളവുമുണ്ട്. ഇപ്പൊ ഈ ബസ് ഇറങ്ങി വരുന്നത് ആ ഒരു വളവിലൂടെയാണ്. ഇതൊക്കെ ശബരിമലയ്ക്ക് പോകുന്ന വാഹനങ്ങളാണ്. അപ്പൊ ഞാൻ അത്തരത്തിലുള്ള ഒരു റോഡിലൂടെയാണ് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ ഈ റോഡിൽ കയറ്റത്തോട് കൂടിയ ഒരുപാട് വളവുകളുണ്ട്, ഇറക്കത്തോട് കൂടിയ വളവുകളുണ്ട്. റോഡ് അത്യാവശ്യം നല്ല വീതിയുള്ള റോഡല്ല, എന്നാൽ വീതിയുള്ള റോഡുമാണ്, കുറച്ച് ഇടുങ്ങിയ റോഡും കൂടെയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ എന്തായാലും ശ്രദ്ധിച്ച് തന്നെ വീഡിയോ കാണുക. നിങ്ങൾക്ക് സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കാനും ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിൽ റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഗിയർ ഷിഫ്റ്റിങ്ങും ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. ഓക്കെ, ഇപ്പം ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ബ്രേക്കിൽ കാല് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. ഓക്കെ, വണ്ടിയുടെ കീ നമ്മൾ ഓൺ ആക്കുന്നു. ഓക്കെ, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, ഇനി നമ്മൾ കയറ്റത്തെടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് റൈറ്റ് സൈഡിലെ മിററിലൂടെ പുറകിൽ നിന്നും വാഹനം വരുന്നുണ്ടോ എന്ന് നോക്കുക. റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുക. കയറ്റത്തെടുക്കുന്ന സമയത്ത് ബ്രേക്കിൽ കാല് കറക്റ്റായിട്ട് ഉണ്ടായിരിക്കണം. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാലയച്ച് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റ്, വണ്ടി നീങ്ങുന്ന പോയിന്റ് കണ്ടുപിടിക്കുന്നു. എന്നിട്ട് പതുക്കെ ആക്സിലറേഷൻ നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു. അതായത് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റ് വന്നു കഴിഞ്ഞാൽ ബ്രേക്കിൽ നിന്ന് കാലെടുക്കാം, കാരണം വണ്ടി ബൈക്കിലേക്ക് റോൾ ആകത്തില്ല ചെറിയ കയറ്റമാണെങ്കിൽ. എന്നിട്ട് നമ്മളിവിടെ ആക്സിലറേഷൻ ആദ്യം മുന്നോട്ട് കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കുമ്പോൾ നമ്മുടെ വണ്ടി ഇതുപോലെ റോഡിൽ നമുക്ക് മുന്നോട്ടെടുക്കാൻ കഴിയുന്നതാണ്. ഓക്കെ, ഇനി എടുത്താൽ ഉടൻ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏത് വളവാണെങ്കിലും ചെറിയ വളവൊക്കെ ആണെങ്കിൽ ക്ലച്ച് ചവിട്ടുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോകാൻ കഴിയും. ഇപ്പൊ നിങ്ങൾ നോക്കിയേ, ഇവിടെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്നത് നിങ്ങൾ നോക്കുക. ഞാൻ സെക്കൻഡ് ഗിയറിലാണ് പോകുന്നത്. എൻ്റെ ഇടത്തെ കാല് ക്ലച്ച് പെഡലിലുണ്ട്. ഇവിടെ ഒരു വളവാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്തരത്തിൽ സ്റ്റിയറിംഗ് എടുത്തെടുത്ത് തിരിക്കുകയും ഒപ്പം തന്നെ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ പതിയെ ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ഓടിച്ചെങ്കിലേ നമുക്ക് വളവുകൾ ഇടത് ചേർന്ന് ഓടിക്കാൻ കഴിയത്തുള്ളൂ. ഇപ്പൊ നിങ്ങൾ നോക്കുക, ഞാനിത് ഇടത് ചേർന്നാണ് ഓടിക്കുന്നത്. സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കിയേ, കണ്ടോ, അതായത് ഇങ്ങനെ, അതായത് സ്റ്റിയറിംഗിൽ ഒരു 9-3 പൊസിഷനിൽ കൈ പിടിക്കണം. 9-3 പൊസിഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റിയറിംഗിനെ ഒരു റൗണ്ട് ക്ലോക്ക് ആയിട്ട് സങ്കല്പിച്ചു, അതായത് ഈ രീതി വരും, കണ്ടോ. ഈ 9-3 പൊസിഷനിൽ കൈ പിടിക്കുക, ബലം ഒരുപാട് കൊടുക്കരുത്, ജസ്റ്റ് ഇങ്ങനെ പിടിച്ചേക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് നിങ്ങൾ ഇനി ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇവിടെ ഫ്രണ്ടിൽ ഒരു വൈറ്റ് ലൈൻ പോകുന്നുണ്ടോ, ഈ വൈറ്റ് ലൈനിനോട് ചേർന്ന് സെന്റർ പൊസിഷനിൽ ഇങ്ങനെ നോക്കണം. ഇങ്ങനെ നോക്കുമ്പം ഈ വൈറ്റ് ലൈൻ കാണുന്നത് ഏകദേശം ഈ ദിശയിലാണ്. അല്ലെങ്കിൽ സ്റ്റിയറിംഗ് വീൽ വെച്ച് നോക്കുന്ന സമയത്ത് ഈ വൈറ്റ് ലൈൻ കാണുന്നത് ഈ സൈഡിലാണെങ്കിൽ നമ്മൾ പ്രോപ്പർ പോകുന്നത് ലെഫ്റ്റ് സൈഡ് ചേർന്നാണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ദേ കണ്ടോ, ഇവിടെ ഒരു കയറ്റത്തോട് കൂടിയ വളവ്, ദേ ആക്സിലറേഷൻ കുറയ്ക്കുന്നു. ഇനി ഇവിടെ ഒരു ഇറക്കം വരുവാണ്. നിങ്ങൾ നോക്കി, ഈ ഇറക്കത്തോട് കൂടിയൊരു വളവ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ജസ്റ്റ് നമ്മളുടെ കാലെടുത്ത് ബ്രേക്ക് പെഡലേ വെച്ചേക്കുക. ഇനി ഇവിടെ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കണ്ട, ജസ്റ്റ് ബ്രേക്ക് ഒന്ന് കൊള്ളിച്ച് ചവിട്ടുക, അതായത് തൊട്ടൊന്ന് ചവിട്ടേക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, കൈ ഇങ്ങനെ പിടിച്ചൊന്ന് നോക്കുക. ദേ കണ്ടോ, കറക്റ്റ് നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർന്ന് ദേ ഈ ലൈനിനോട് ചേർന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ലൈൻ പ്രോപ്പറായിട്ട് കിട്ടാനായിട്ട് നമ്മൾ ബ്രേക്ക് ചെയ്ത് വണ്ടിയുടെ വേഗത കുറയ്ക്കുകയും ഒപ്പം നമ്മൾ അതിന് അനുസരിച്ച് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യും. വണ്ടിയുടെ വേഗത കൂടി കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഞാൻ ആക്സിലറേഷൻ കൊടുക്കുകയാണ്. ദേ അപ്പൊ നമുക്കിവിടെ സ്റ്റിയറിംഗ് കൺട്രോളും വേഗത്തിൽ ചെയ്യേണ്ടി വരും. അപ്പൊ നിങ്ങൾക്ക് ബിഗിനേഴ്സിന് അത് കിട്ടത്തില്ല. അപ്പൊ അതിനെന്ത് ചെയ്യണം, ബ്രേക്ക് ചെയ്ത് ഇറക്കത്താണെങ്കിൽ ദേ സ്പീഡ് ഇങ്ങനെ കുറയ്ക്കുക. ദേ കണ്ടോ, ഇത് ഇങ്ങനെ നോക്കുക. ഇപ്പം ആ വണ്ടി നമ്മുടെ ഈ കൈയുടെ വെളിഭാഗത്ത് കാണും. ദേ പ്രോപ്പറായിട്ട് വെളിയിൽ വരുന്നു, കണ്ടോ. അപ്പൊ ആ സൈഡിലുള്ള വാഹനത്തെ തട്ടത്തുമില്ല. ഓക്കെ, അപ്പൊ സൈഡിൽ നമ്മൾ ഇങ്ങനെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്ന സമയത്ത് ഒരു വണ്ടിയോ അല്ലെങ്കിൽ ഒരാളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ പ്രോപ്പറായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ഈ സൈഡിലേക്ക് ഉള്ള വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് പ്രോപ്പറായിട്ട് മാറ്റാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇതൊക്കെ ശബരിമല പോകുന്ന വാഹനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള വളവിലൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പരമാവധി ഇടത് ചേർന്ന് തന്നെ ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇപ്പൊ സെക്കൻഡ് ഗിയറിൽ പോകുന്നു. ഇനി നിങ്ങൾക്ക് നല്ലൊരു കോൺഫിഡന്റ് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, നിങ്ങൾ തേർഡ് ഗിയറും കൂടെ ഇട്ട് കൊടുക്കുക. ദേ ഞാനിത് ക്ലച്ച് പിടിക്കുന്നു, ദേ മെല്ലെ തേർഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് തേർഡ് ഗിയറിൽ ഇട്ട് കഴിഞ്ഞാലും നമ്മൾ ഒരുപാട് ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് പാടില്ല. ഇത് ഇവിടെ നല്ലൊരു വളവാണ്, റൈറ്റ് സൈഡിലേക്കാണ് തിരിയേണ്ടത്. ദേ ഞാൻ ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇടും. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഈ തേർഡിൽ പോകുന്ന സമയത്ത് ഒരു വളവ് തിരിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഗിയർ അഡ്വാൻസ് ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിൽ തിരിയാനായിട്ട് ശ്രമിക്കണം. നമുക്ക് ഫസ്റ്റ് ഗിയർ നിർബന്ധമായിട്ട് വേണ്ട, സെക്കൻഡ് ഗിയർ മതി. ഓക്കെ, ഇതേ ഞാൻ സ്റ്റിയറിംഗ് ഇങ്ങനെ ലെഫ്റ്റ് സൈഡ് തിരിക്കുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുക്കുന്നതുകൊണ്ട് ഇതേ എനിക്ക് സ്റ്റിയറിംഗ് ഇവിടെ കൺട്രോൾ കിട്ടുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഒരാൾ ചെറിയൊരു പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതേ നമ്മൾ ഈ ഇതിന് വെളിയിലാണ് സൈഡിൽ ഉള്ള ആൾക്കാരെ നമ്മൾ കാണുന്നത്, കണ്ടോ. അപ്പൊ അവരെ ഒരു കാരണവശാലും നമ്മുടെ വണ്ടി തട്ടത്തില്ല. ഓക്കെ, ഇനി നിങ്ങൾ തുടക്കത്തിൽ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം പതിയെ പതിയെ നിങ്ങൾ സ്പീഡ് കൂട്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പൊ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോളും പതുക്കെ പതുക്കെ നമുക്ക് സ്പീഡിൽ ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, ഇപ്പൊ നിങ്ങൾ നോക്കിയേ, സെക്കൻഡ് ഗിയർ ഞാൻ ഇങ്ങനെ പോവാണ്, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു, അത്യാവശ്യം ചെറിയ റോഡ് സ്ട്രൈറ്റ് ആയി. ഉടൻ തന്നെ നിങ്ങൾ ഒരു കൈ കൊണ്ട് ഇവിടെ ഇങ്ങനെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, തേർഡ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് ഇങ്ങനെ ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങനെ പോകുന്നു. വീണ്ടും മുന്നിൽ ഒരു വളവ് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡിലേക്ക് അഡ്വാൻസ് ചെയ്യുക. അതായത് നമ്മളൊരു വളവ് കാണുമ്പോൾ വളവിനടുത്ത് വന്നിട്ട് ഗിയർ ഡൗൺ ചെയ്യാതെ വളവ് കണ്ടാൽ ഉടൻ തന്നെ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ നമുക്കിത് ഈസി ആയിട്ട് തന്നെ സെക്കൻഡ് ഗിയറിൽ ഇതുപോലെ കയറി പോകാനായിട്ട് കഴിയും. ഓക്കെ, ഇപ്പൊ ഞാനിങ്ങനെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്നു. ഇപ്പൊ ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളൊക്കെ കറക്റ്റായിട്ട് പൊക്കോളും, നമുക്ക് മറ്റൊരു ബുദ്ധിമുട്ട് വരത്തില്ല. ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾക്കും ബുദ്ധിമുട്ട് വരത്തില്ല, നമുക്കും വരത്തില്ല. ഓക്കെ, വീണ്ടും റോഡ് സ്ട്രൈറ്റ് ആകുമ്പോൾ ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് ആക്സിലറേഷൻ ജസ്റ്റ് ഒന്ന് കുറയ്ക്കുക, പെട്ടെന്ന് ക്ലച്ച് പിടിക്കുക, തേർഡ് ഇടുക, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇത്തരത്തിൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കാൻ കഴിയും. ഇനി അത്യാവശ്യം വീണ്ടും സ്ട്രൈറ്റ് റോഡ് വരുമ്പോൾ എന്ത് ചെയ്യണം, ഫോർത്ത് ഗിയറും കൂടെ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കണം. ദേ ഫോർത്ത് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുക്കുന്നു. കണ്ടോ, ഒത്തിരി സ്പീഡൊന്നുമില്ല, നമുക്ക് ഏകദേശം ഒരു 40 കിലോമീറ്റർ വേഗതയിലൊക്കെ ഇതുപോലെ നമുക്ക് സ്ട്രൈറ്റ് റോഡിൽ ഓടിക്കാം. ഇനി ഇവിടെ ഒരു കയറ്റവും വളവും വന്നു, അഡ്വാൻസ് തേർഡ് കൊടുക്കുന്നു. കയറ്റം കയറുന്നതിന് മുന്നേ കൊടുത്തു, എന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ നമുക്കിത് ഈ കയറ്റവും വളവും ചെറിയ വളവാണ്, ഈസി ആയിട്ട് തന്നെ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. വീണ്ടും റോഡ് സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, കുറച്ചൊരു മൂവ്മെന്റ്സ് കൊടുക്കുക. വണ്ടി കണ്ടോ, വണ്ടി നേരെയാണ് പോകുന്നതെങ്കിൽ സ്റ്റഡി ആയിട്ട് തന്നെ സ്റ്റിയറിംഗ് ഉണ്ടാകും, നമ്മളൊന്നും ചെയ്യണ്ട, ജസ്റ്റ് ക്ലച്ച് പിടിക്കുക, ഫോർത്തിലേക്ക് ഇടുക, ക്ലച്ച് നിന്ന് റിലീസ് ചെയ്യുക, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുക. കണ്ടോ, ഇപ്പൊ ഇതേ വണ്ടി നാലാമത്തെ ഗിയറിൽ പോകുന്നു. ഇനി വീണ്ടും നിങ്ങളിത് ശ്രദ്ധിക്കണം, വീണ്ടും നമ്മളൊരു വളവ് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അവിടെയാണ് വളവ് കാണുന്നതെങ്കിൽ ഇവിടെ നമ്മൾ തേർഡ് കൊടുക്കണം, നേരത്തെ തേർഡ് ഇടുന്നു. എന്നിട്ട് നമ്മൾ ക്ലച്ച് നിന്ന് റിലീസ് ചെയ്യുന്നു, വീണ്ടും നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് ഓടിക്കാം. അപ്പൊ ഇങ്ങനെ നേരത്തെ ഗിയർ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഗുണം ഒന്നേ ഉള്ളൂ, നമ്മൾ നേരത്തെ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗിയർ ഇടുന്ന പണി നമുക്ക് നേരത്തെ തീരും. പിന്നെ നമ്മൾ സ്റ്റിയറിംഗ് മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഓടിച്ചാൽ മതി. പക്ഷെങ്കിൽ ഒരു വളവിൽ വന്നിട്ട് നമ്മൾ ഗിയർ ഡൗൺ ചെയ്യുകയും ഒപ്പം സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുകയും ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങൾ ഒരേ രീതിയിൽ ചെയ്യേണ്ടി വരും. സ്റ്റിയറിംഗ് കൺട്രോൾ, ക്ലച്ച് ചവിട്ടണം, ഗിയർ ഇടണം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഒരുമിച്ച് ശ്രദ്ധിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് വരും. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നേരത്തെ അഡ്വാൻസ് ചെയ്ത് ചെയ്ത് ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്റ്റിയറിംഗ് കൺട്രോൾ ലഭിക്കുന്നതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് അനുസരിച്ച് നിങ്ങൾ സ്റ്റിയറിംഗ് ഒന്ന് ബാലൻസ് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് എത്ര വളവുകളുള്ള റോഡിലാണെങ്കിലും ക്ലിയർ ആയിട്ട് സ്റ്റിയറിംഗ് കൺട്രോൾ ലഭിക്കും. ഇതുപോലെ തന്നെ നാലാമത്തെ ഗിയറിൽ പോകാം. ഇനി അത്യാവശ്യം നല്ല സ്ട്രൈറ്റ് റോഡ് വന്നു കഴിഞ്ഞാൽ അഞ്ചാമത്തെ ഗിയർ ഇടാം. നല്ല സ്ട്രൈറ്റ് റോഡ് വരികയാണ്, ഞാൻ ക്ലച്ച് പിടിക്കുന്നു, അഞ്ചാമത്തെ ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഇറക്കം കൂടിയ റോഡാണ്, ജസ്റ്റ് ബ്രേക്ക് കാല് വെക്കുക, സ്റ്റിയറിംഗ് ഒരുപാട് ബലമൊന്നും പിടിക്കാതിരിക്കുക, ആവശ്യാനുസരണം ഇത്തരത്തിൽ തിരിച്ചു കൊടുക്കുക, നേരെയാക്കി കൊടുക്കുക. വണ്ടി നേരെയാണ് പോകുന്നതെങ്കിൽ പിന്നെ നമ്മളിവിടെ ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഇതേ കണ്ടോ വണ്ടി അങ്ങ് പൊക്കോളും. ആവശ്യാനുസരണം ഇങ്ങനെ പതിയെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് പ്രോപ്പറായിട്ട് ഇതുപോലെയുള്ള റോഡുകൾ ഡ്രൈവ് ചെയ്യാം. കണ്ടോ, ഇത് ഓൾറെഡി വണ്ടി നേരെ പോകുന്ന സമയത്ത് നമ്മൾ ആവശ്യമില്ലാതെ തിരിക്കുന്നതുകൊണ്ടാണ് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഇപ്പൊ ഇതുകൊണ്ട് വണ്ടി തന്നെ നേരെ പോവുകയാണ്. ഇപ്പൊ നമ്മളിവിടെ തിരിക്കേണ്ട ആവശ്യമില്ല, ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് തോന്നിയാൽ പതിയെ ഇങ്ങോട്ട് തിരിക്കുക. അപ്പം അത്രയധികം സ്മൂത്ത് ആയിട്ട് നമ്മൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് ഡ്രൈവിംഗിൽ ശ്രദ്ധിക്കുക. ഇതിൽ നമുക്ക് ടെൻഷൻ വരുന്ന സമയത്ത് പലരും ഡ്രൈവിംഗ് പഠിക്കുന്നവർ ബലം കൊടുക്കും, അങ്ങനെ ചെയ്യരുത്. ടെൻഷൻ വരുമ്പോൾ നമ്മളത് റിലാക്സ് ചെയ്ത് നോർമലാക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.